ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഓട്ടടയാണ്. നാട്ടിലെന്റെ എം ജെമ്മിന് ഞാൻ വരുമ്പം മിക്ക ദിവസവും അമ്മൂമ്മ എനിക്കിത് ഉണ്ടാക്കി തരാറുണ്ട്. പൊതുവേ ഞാൻ ഫുഡൊന്നും കഴിക്കാത്ത ഒരാളാണ്. എനിക്ക് അങ്ങനെയുള്ള ഫുഡും ഇഷ്ടമല്ല. എനിക്കാണേൽ ഈ ഓട്ടടയെന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. കാരണം അതിനകത്തുള്ള ആ ശർക്കര, തേങ്ങ അതൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ ആ രുചി, ആഹാ. അങ്ങനെ ഞങ്ങൾ ഓട്ടടയ്ക്കുള്ള ശർക്കര അരിയാണ്. ഓ, ഞാൻ ഫ്ലോയി അങ്ങോട്ട് അരിഞ്ഞുകൊണ്ടിരുന്നയാ. അമ്മയാണ് എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുകയും ചെയ്ത് എൻ്റെ ആ ഫ്ലോയും അങ്ങ് കളഞ്ഞ്. ഈ അമ്മ എന്നെ കൊണ്ട് ഒറ്റ ഒരു ജോലികളും ചെയ്യാൻ സമ്മതിക്കത്തില്ലല്ലോ. ആ, ഇനി അമ്മ അരിയുന്ന നോക്കി ഇരിക്കാനേ എനിക്ക് പറ്റത്തുള്ളല്ലോ. അതിനിടയ്ക്ക് ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് ഇച്ചിരി ശർക്കരയൊക്കെ മേടിച്ച് തിന്നുന്നുണ്ട്. ഞങ്ങൾ ഓട്ടട ഉണ്ടാക്കാനായിട്ട് ഈ ഇല ലുലുന്നാണ് മേടിച്ചത്. ചില പാക്കറ്റിൽ നല്ലതും ഉണ്ട് ചീത്തയും ഉണ്ട്. അതിനകത്ത് നല്ലത് നമ്മളാണ് സെലക്ട് ചെയ്യുന്നത്. മാവ് കുഴയ്ക്കാനുള്ള വെള്ളം അമ്മ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ കുഴച്ചാൽ നല്ല മയം കിട്ടും. മയം ഉണ്ടെങ്കിലല്ലേ ഒരു ടേസ്റ്റും കിട്ടത്തുള്ളൂ. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ച ശർക്കരയിലേക്ക് തേങ്ങാപ്പീര ഇട്ടു. ചിരകിയ തേങ്ങ നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. ഓട്ടട ഞങ്ങൾ അരിപ്പൊടി വെച്ചും ഗോതമ്പൊടി വെച്ചും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞങ്ങൾ അരിപ്പൊടി വെച്ചാണ് ഉണ്ടാക്കുന്നത്. അരിപ്പൊടിയിലോട്ട് ഉപ്പിട്ടു. അരിപ്പൊടിയിൽ ഉപ്പും മറ്റും ഒന്നും ചേർക്കാതെ ഇതേപോലെ ഉണ്ടാക്കുന്ന ഒരു അപ്പമുണ്ട്. പൂജാ സമയങ്ങളിൽ ഗണപതി ഒരുക്കിന്റെ കൂടെ ഈ അട വെക്കാറുണ്ട്. അത് ഗണപതിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ചൂടുവെള്ളത്തിൽ മാവ് കുഴച്ചിട്ടുണ്ട്. തേങ്ങ ശർക്കര ചേരുവയ്ക്കകത്തോട്ട് അമ്മ ഏലക്കാപ്പൊടി ഇടുന്നുണ്ട്. അത് ഞാൻ നന്നായിട്ട് മിക്സിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇലയിൽ പുരട്ടി വെച്ച മാവിലേക്ക് നമ്മുടെ വി ഐ പികളെ ഇടുകയാണ്. അമ്മ എൻ്റെ കയ്യിൽ തരാത്തതുകൊണ്ട് ഞാൻ പിണങ്ങിയും പോയി. അമ്മൂമ്മയുടെ അടുക്കൽ ചെന്ന് പരാതിയൊക്കെ പറഞ്ഞിട്ട് ഞാൻ വന്നിട്ടുണ്ടേ. പിണക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും അമ്മ ഉണ്ടാക്കി തുടങ്ങിയായിരുന്നു. പിന്നെ എനിക്കും അവസരം തന്ന് ഒന്ന് ഓട്ടട ഉണ്ടാക്കാൻ. അങ്ങനെ ഓട്ടട ഉണ്ടാക്കാനുള്ളത് റെഡിയായി. അങ്ങനെ ഓട്ടട ഉണ്ടാക്കാനുള്ള പാത്രം അടപ്പേ വെച്ച്. നാട്ടിൽ അമ്മൂമ്മ ഇതിനൊരു പ്രത്യേകം പാത്രമാണ് യൂസ് ചെയ്യുന്നത്. കാരണം ശർക്കര ഉരുകി പിടിക്കും. ശർക്കര ഉരുകി പിടിച്ച പാത്രത്തിൽ പിന്നെ മറ്റെന്തെങ്കിലും ഉണ്ടാക്കുമ്പം അത് അടുക്കി പിടിക്കും. ഞങ്ങൾ സ്ഥിരം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പാത്രം പ്രത്യേകിച്ച് എടുത്തേക്കുന്നത്. ഓട്ടട തിരിച്ചും മറിച്ചു നോക്കി ഇടുന്നുണ്ട്. ആഹാ, ആ അട വെന്ത് വരുന്നതിന് നല്ല മണമുണ്ട്. അങ്ങനെ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. എനിക്ക് അമ്മ ആദ്യം എടുത്തു തരുന്നുണ്ട്. ഞാനതൊന്ന് ടേസ്റ്റും ചെയ്ത് നോക്കുന്നു. നല്ല രുചിയുണ്ട്. പക്ഷെ നന്നായിട്ട് വായും പൊള്ളുന്നുണ്ട് ചൂട് കൊണ്ട്. അമ്മ ചായ ഇടുന്നുണ്ട്. ഓട്ടടയുടെ കൂടെ നല്ല ചൂട് ചായയും കൂടി ആയ നല്ല കുശാലായി. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. Bye bye, see you in the next video.